സുഹൃത്തുക്കളെ, pazhayannurkaaranാണ്. എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ആലത്തൂര് ഇരട്ടക്കുളം എൻഎച്ച് ഹൈവേയിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ. ഏരിയ വരുന്നത് പാലക്കാട് ജില്ലയിൽ ആലത്തൂര് ഇരട്ടക്കുളം എൻഎച്ച് ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ഉള്ള ദൂരം. എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തിൻ്റെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇതിലെ നേരെ ഈ ക്രോസ് ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എൻഎച്ച് ഹൈവേയിൽ നിന്നും ക്രോസ് ചെയ്യുക, ഈ വഴി ക്രോസ് ചെയ്യുമ്പോൾ ഇരട്ടക്കുളം സെൻട്രലിലേക്ക് എത്തും. സെൻട്രൽ നാലും കൂടിയ ജംഗ്ഷനാണ്, സിഗ്നലുള്ള ജംഗ്ഷൻ. അപ്പോൾ വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ മുറിച്ച് കടക്കാൻ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ വാഹനങ്ങളും ഇതിലെ പോയി എങ്ങോട്ട് വേണമെങ്കിലും തിരിഞ്ഞു പോകാവുന്നതാണ്. അപ്പോൾ എല്ലാ പർപ്പസിനും, കമ്പനി ആവശ്യങ്ങൾക്കോ ക്വാർട്ടേഴ്സ് ആവശ്യങ്ങൾക്കോ വില്ലകൾ കെട്ടാനോ എല്ലാത്തിനും ആ എല്ലാ ആവശ്യങ്ങൾക്കും പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്നത് ഇതാണ് എൻഎച്ച് ഹൈവേ വരുന്നത് തൊട്ടടുത്തായിട്ട്. അപ്പോൾ മലബാർ ഹോട്ടൽ ഇതിൻ്റെ തൊട്ടടുത്ത് എന്ന് വരുന്നത് ഭാരത് ബെൻസിൻ്റെ ഷോറൂം വരുന്നുണ്ട്. ഇത് വന്നിട്ട് പുതിയ ഹോസ്പിറ്റൽ കിട്ടുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഇരുന്നൂറ് മീറ്റർ ഈ റോഡിൽ കൂടെയാണ് വരേണ്ടത്. അപ്പോൾ റോഡ് ഫ്രണ്ടേജ് വരുന്നത്, നമ്മുടെ സ്ഥലത്തിൻ്റെ റോഡ് ഫ്രണ്ടേജ് വരുന്നത് അൻപത്തി ആറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് സ്ഥലത്തിൻ്റെ മൊത്തം വരുന്നത്. അപ്പോൾ രണ്ട് ഏക്കർ മേലേക്ക് സ്ഥലമുണ്ട്. വെള്ളം വരുന്നത് ബോർവെല്ല് കണക്ഷനാണ്. ഈ സ്ഥലത്തിൻ്റെ പുറകു വശത്തു കൂടിയും പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലം വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഞാൻ എൻ്റെ നമ്പറാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നത്. ഓണറായിട്ടുള്ള നേരിട്ടുള്ള കച്ചവടമാണ്. ഇതാണ് ഇരട്ടക്കുളം സിഗ്നൽ. സുഹൃത്തുക്കളെ, അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഞാൻ എൻ്റെ നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. കേരളത്തിൽ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. ഓക്കെ.